കുട്ടികൾക്കൊപ്പം കുടുംബത്തോടൊപ്പം കാണാം, ആസ്വദിക്കാം. വേഗമാകട്ടെ, നിങ്ങളുടെ മുന്നിലുള്ള കൗണ്ടറിലൂടെ ടിക്കറ്റുകൾ വാങ്ങി വേഗം വേഗം പ്രവേശിക്കും.
നടന്നോ. അതിരമ്പുഴ പള്ളിയിലെ പെരുന്നാളാണ് കേട്ടോ ഗേയ്സ്. ദേ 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 ദേ.
അതിർവരമ്പില്ലാത്ത സാഹസികതയുടെ അമ്പരപ്പിക്കുന്ന നേർക്കാഴ്ച Maruti motor cycle circus.
ആ അപ്പൊ പോ. ഏ ആ അതിനകത്ത് കയറണോ?
Maruti Maranakkinar circus. ചങ്കിടിപ്പോടെയല്ലാതെ കണ്ടു നിൽക്കാനാകില്ല ഈ സാഹസിക വിസ്ഫോടനം.
നോക്കിയോ?
കുട്ടികൾക്കൊപ്പം കുടുംബത്തോടൊപ്പം കാണാം, ആസ്വദിക്കാം.
ഇപ്പൊ നല്ല രസമുണ്ടല്ലേ സപ്പുവേ? ഏ ഏ സപ്പുന് കയറണോ?
വേഗം വേഗം നിങ്ങളുടെ ടിക്കറ്റുകൾ വാങ്ങി പ്രവേശിക്കൂ. അടുത്ത ഷോ ഇതാ ആരംഭിക്കുകയാണ്.
ഏ
മാരുതി മോട്ടോർ സൈക്കിൾ സർക്കസ്.
കേറിക്കോ. സപ്പ് വേണ്ടതേ അതിൽ കയറണമെന്ന് പറഞ്ഞിരിക്കണേ. തൊട്ടിലാട്ടത്തിലൊക്കെ കയറാന്ന് പറഞ്ഞിട്ട് അവൾക്ക് പേടിയാണ്. എനിക്കും പേടിയാ കേട്ടോ. ഇപ്പൊ ലൈറ്റൊക്കെ ഇടുമ്പോ ഭയങ്കര രസമുണ്ടേ.
സാഹസികതയുടെ അമ്പരപ്പിക്കുന്ന നേർക്കാഴ്ച Maruti motor cycle circus.
സപ്പ് എവിടെ കയറണേ?
You will have never seen such a show in your lifetime. Well of death.
ഇരുന്നോ? ടാറ്റാ ടാറ്റാ. ആകെ അവൾ ഇതിനകത്ത് മാത്രമേ കേറുള്ളേ. ഈ സൗണ്ട് കൊണ്ട് ഒന്നും കേൾക്കാൻ മേല.
നീലാകാശത്തിൽ പാറിപ്പറക്കുന്ന പച്ചക്കിളിക്കൂട്ടത്തെ അനുസ്മരിപ്പിക്കും വിധം ഇങ്ങ് താഴെ മോട്ടോർ ബൈക്കുകളിലും മാരുതി കാറുകളിലുമായി അമ്പരപ്പിക്കുന്ന വേഗതയിലും ചടുലതയിലും പാറിപ്പറക്കുന്നു ബെല്ലും ബ്രേക്കുമില്ലാതെ ഈ അത്ഭുത സാഹസിക സഞ്ചാരികൾ.
പറയണ കേക്കാവോ? ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞടി.
മാരുതി മരണക്കിണർ സർക്കസ്. വേഗം വേഗം നിങ്ങളുടെ ടിക്കറ്റുകൾ വാങ്ങി പ്രവേശിക്കൂ. അടുത്ത ഷോ ആരംഭിക്കുകയാണ്. മാരുതി മരണക്കിണർ സർക്കസ്.
ദേ അവിടെ മരണക്കിണർ നടക്കുന്നുണ്ടേ. സപ്പ് അവിടെ സ്റ്റക്കായി പോയോ? ഏ
ചീറിപ്പായുന്ന മോട്ടോർ ബൈക്കുകളും മാരുതി കാറുകളും
ഒരാൾ കേറിയപ്പോ അവിടെ നിർത്തി. കഴിഞ്ഞോ?
എഴുന്നേറ്റ് നിന്ന് കാണികൾക്ക് നേരെ കൈവീശി പുഞ്ചിരിക്കുന്ന അത്ഭുത സാഹസിക സഞ്ചാരികൾ.
എന്താണ് പേടിച്ചിരിക്കണ മാതിരി ഇരിക്കുന്നേ?
മാരുതി മരണക്കിണർ സർക്കസ്.
പേടിയുണ്ടോ? ഇല്ലേ? ആ തൊട്ടിലാട്ടത്തിൽ കേറിയാലോ? അതെന്താ പേടിയാണോ?
മൂന്ന് മോട്ടോർ ബൈക്കുകളിൽ കൈകൾ കോർത്ത് പിടിച്ച് ഡാൻസ് ചെയ്യുന്ന ഈ സാഹസിക സഞ്ചാരികൾ നിങ്ങളെ അത്ഭുതത്തിന്റെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിക്കുന്നു.
ടാറ്റാ. ഞാൻ മരണക്കിണറുണ്ട്, മരണക്കിണർ.
മാരുതി മരണക്കിണർ circus. Maruti motor cycle circus Maranakkinar. Indian സിനിമയിൽ
ഓ ഭയങ്കര ശബ്ദം സപ്പു. എല്ലാം കേക്കാവോ? പറയുന്നത് കേക്കാവോ?
നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുത സാഹസിക വിസ്മയ പ്രകടനം മരണക്കിണർ.
ഏ ആ
ഇരുമ്പിലും ഉരുക്കിലും മരത്തടിയിലുമായി നിർമ്മിച്ചിട്ടുള്ള ഈ മാന്ത്രിക കോട്ടയുടെ ബൃഹത്തായ ഒരേ സമയം മൂന്ന് മോട്ടോർ ബൈക്കുകളിലും.
അപ്പൊ ബൈ പറഞ്ഞ സപ്പു, സപ്പു ബൈ. ഓരോരുത്തർ കേറുമ്പോ നിർത്തി നിർത്തിയാ കേറുന്നേ. ബൈ.